ഹായ്, ഇത് നമുക്ക് പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അതിന് വേണ്ടത് എന്തെന്ന് വെച്ചാൽ 3 പഴത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. 3 പഴം ഇതുപോലെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് നുറുക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങ ചെറിയ ബൗളിൽ, മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് ഒന്ന് പൊടിച്ച് മാറ്റിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ പൊടിച്ച് വെച്ച തേങ്ങ നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. പൊടിച്ച് ചേർക്കുമ്പോൾ തേങ്ങ പെട്ടെന്ന് വറുക്കാനും എളുപ്പമാണ്, എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടും. അങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ തേങ്ങ ഇത് ഈ പരുവാകും. ആ പരുവാകുമ്പോൾ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് പാലാണ് എടുക്കേണ്ടത്. ഇതുപോലെ അരക്കപ്പ് പാലെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മാവ്, അത് മൈദ മാവായാലും ഗോതമ്പ് മാവായാലും മതി, അതതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി വയ്ക്കുക. ഇളക്കി മാറ്റി വെച്ചിട്ട് നമ്മൾ തേങ്ങ വറുത്ത സെയിം പാത്രം ആ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ് വീണ്ടും ഒഴിക്കുക. ഒഴിച്ചിട്ട് നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പഴം ചേർത്ത് നന്നായിട്ട് ഇളക്കി പഴം നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വരണം. ആ പരുവം ഒരു 2-3 മിനിറ്റോളം എടുക്കും. എടുക്കുമ്പോൾ അത് നല്ല വെന്ത് സോഫ്റ്റായി വരും. ആ സോഫ്റ്റായി വരുന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് വേണ്ടത് 3 സ്പൂൺ പഞ്ചസാരയാണ് മധുരത്തിന്. അത് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്കും പഞ്ചസാര ഇങ്ങനെ മെൽറ്റാവാൻ തുടങ്ങും. ആ പഞ്ചസാര മെൽറ്റായി വരുന്ന സമയത്തേക്ക് നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് അതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കുക. മിക്സായി വരുമ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി ഈ മിക്സ് ഒരു ഈ കുഴഞ്ഞ പരുവത്തിലേക്കാവും. ആ പരുവത്തിൽ വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ചേർക്കുന്നത്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി ചേർക്കണം. ആ ഒരു നുള്ള് ഉപ്പ് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന പാലും ആ മാവിൻ്റെയും കൂടെ മിക്സ് ഒഴിച്ച് ഫ്ലെയിം ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ വേവിച്ച് കുറുക്കിയെടുക്കണം. അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാവുന്നത് വരെ അതിനെ ഒന്ന് കുറുക്കണം. ഫ്ലെയിമിൻ്റെ ലോയിലേക്ക് മാറ്റിയില്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും പെട്ടെന്ന്, മാവും കൂടെ ഉള്ളത് കൊണ്ട്. അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുമ്പോൾ അത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് വയ്ക്കുക. ചൂട് കുറഞ്ഞ് കൈകൊണ്ട് പിടിക്കുന്ന പരുവമാകുമ്പോൾ കയ്യിൽ അല്പം നെയ്യ് തേച്ചിട്ട് നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. ആ ചെറിയ ബോളാക്കിയിട്ട് അതിനെ കൈകൊണ്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് പതുക്കി നമുക്കങ്ങോട്ട് മാറ്റാം. എല്ലാം അതേപോലെ ഒന്ന് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം, കാരണം ചൂട് കംപ്ലീറ്റ് ചൂടും പോകുന്നത് വരെ വെയിറ്റ് ചെയ്യണ്ട. ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റൊരു പാൻ വെച്ചിട്ട് അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ആ നെയ്യ് ആ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബനാനയുടെ കൂട്ട്, ആ പഴത്തിൻ്റെ കൂട്ടെടുത്തിട്ട് നമ്മൾ ആദ്യം ഏത് മാവാണോ എടുത്തത് പാലിൽ കലക്കാൻ, ആ മാവിൽ നിന്ന് തന്നെ ഒരു സ്പൂൺ മാവ് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഈ പഴത്തിൻ്റെ മിക്സ് അതിലിതുപോലെ ഒന്ന് മാവ് അതിൻ്റെ എല്ലാ വശത്തും ഒന്ന് പുരട്ടി നമുക്ക് ചൂടായ എണ്ണ ആ നെയ്യിലേക്ക് വെച്ച് കൊടുക്കാം. തോനെ നെയ്യ് വേണ്ട, ഒന്ന് സ്പ്രെഡാവാനുള്ള നെയ്യ് മാത്രം മതി അതിൽ. അതുപോലെ ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലാം മറിച്ചിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് ആകുമ്പോൾ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരും. അപ്പോഴത്തേക്കും നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുമാണ്. വായിലിട്ടാൽ ഇത് അലിഞ്ഞു പോകുന്ന പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. പഴുത്ത പഴമായിരിക്കണമെന്നേ ഉള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പഴുത്ത പഴം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്ര കഴിച്ചാലും മതിയാവില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ.